ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പ്രിയ ശബരീഷ് ബ്രദർ, കർത്തൃദാസൻ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും വേഗം വരുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ, ഞങ്ങളുടെ സ്നേഹവന്ദനം. ആദ്യമായിട്ടാണ് പി വൈ പിയുടെ കൊയറിന് ഇങ്ങനെ സോദരി സമാജത്തിനൊരു അവസരം ലഭിക്കുന്നത്. ആ, അത് ഞങ്ങൾക്ക് നൽകിയ ആ, പ്രിയ പി വൈ പി സെക്രട്ടറിക്കും അതിന്റെ ഭാരവാഹികൾക്കും ആ, ദൈവനാമത്തിലുള്ള സ- നന്ദി സോദരി സമാജത്തിന്റെ പേരിൽ ഞങ്ങൾ അറിയിക്കുന്നു. ഇന്ന് ഞങ്ങളിവിടെ പാടാൻ പോകുന്ന പാട്ടിന് ആ, ചില പ്രത്യേകതകളുണ്ട്. ആ, ഈ വർഷത്തെ കുമ്പനാട് കൺവെൻഷൻ്റെ തീം സോങ് ആണ് ആ, ഈ പാട്ട്. അതല്ല അതിന്റെ പ്രത്യേകതയല്ല, ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഇതിന്റെ വരികൾ എഴുതിയത് വേറെ ആരുമല്ല, ആ, നമ്മുടെ പ്രിയങ്കരനായ ഐസക് അങ്കിളാണ്. അനേകം പാട്ടുകൾ എഴുതുവാനും വലിയ വലിയ കലാകാരന്മാരെ കൊണ്ട് അതിന്റെ മ്യൂസിക് ചെയ്യിപ്പിക്കാനും പാട്ടുകൾ പാടിപ്പിക്കാനും ഒക്കെ അങ്കിളിന് ദൈവം അവസരം നൽകിയിട്ടുണ്ട്. ഇനിയും ആ, ധാരാളം പാട്ടുകൾ എഴുതുവാനും ഇതിലൂടെ ദൈവനാമം മഹത്വപ്പെടുവാനും പ്രിയ അങ്കിളിനെ ദൈവം സഹായിക്കട്ടെ. ഞങ്ങൾ ഈ പാട്ടിന്റെ ഭംഗി കളയാതിരിക്കാൻ ആവോളം ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം, പ്രത്യേകിച്ച് ഐസക് അങ്കിളും ക്ഷമിക്കണം. പ്രാണപ്രിയ പ്രാണപ്രിയ എന്ന് തുടങ്ങുന്ന പാട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പാടി ദൈവത്തെ സ്തുതിക്കാം.
പ്രാണപ്രിയ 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 അങ്ങേ നോക്കിടുന്നേ. പ്രാണപ്രിയ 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 അങ്ങിൽ ചാരിടുന്നേ. പ്രാണപ്രിയ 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 അങ്ങേ നോക്കിടുന്നേ. പ്രാണപ്രിയ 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 അങ്ങിൽ ചാരിടുന്നേ. ക്രൂശിൻ മറവിൽ താണിടുമ്പോൾ നീ തരുന്നൊരു തണൽ മതി. മണ്ണും പൊന്നും വേണ്ടെനിക്ക്, വിണ്ണിന്റെ പാത ഒന്നുമതി.
ക്രൂശിൻ മറവിൽ താണിടുമ്പോൾ നീ തരുന്നൊരു തണൽ മതി. മണ്ണും പൊന്നും വേണ്ടെനിക്ക്, വിണ്ണിന്റെ പാത ഒന്നു മതി. Hallelujah, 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 hallelujah. പിൻഗമിക്കും പ്രിയനെ പിരിയുകില്ലൊരു നാളിലും. പിൻഗമിക്കും പ്രിയനെ പിരിയുകില്ലൊരു നാളിലും. പ്രാണപ്രിയ, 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 അങ്ങേ നോക്കിടുന്നേ. പ്രാണപ്രിയ, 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 അങ്ങ് ചാരിടുന്നേ. പോർക്കളമേടുകൾ കാണിലും പോയിടും നാം പോയിടും. സംഭ്രമങ്ങൾ ഏറിലും ശങ്കയന്യേ നടന്നിടും. പോർക്കളമേടുകൾ കാണിലും പോയിടും നാം പോയിടും. സംഭ്രമങ്ങൾ ഏറിലും ശങ്കയന്യേ നടന്നിടും. Hallelujah, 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 hallelujah. സാക്ഷികൾ സമൂഹമായി വന്ദനം പാടിയാർക്കുന്നു. സാക്ഷികൾ സമൂഹമായി വന്ദനം പാടിയാർക്കുന്നു. പ്രാണപ്രിയ, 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 അങ്ങേ നോക്കിടുന്നേ. പ്രാണപ്രിയ, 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 അങ്ങേ ചാരിടുന്നേ.
വാനഗോളങ്ങൾ താണ്ടി നാം വിൺപുരിയിൽ ചേർന്നിടും. പൊൻകിരീടധാരിയായ പ്രിയനെ നാം മുത്തിടും. വാനഗോളങ്ങൾ താണ്ടി നാം വിൺപുരിയിൽ ചേർന്നിടും. പൊൻകിരീടധാരിയായ പ്രിയനെ നാം മുത്തിടും. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. എന്തോരാനന്ദമോർക്കുമ്പോൾ എൻ പ്രിയനൊത്തു വാഴുമ്പോൾ, എന്തോരാനന്ദമോർക്കുമ്പോൾ എൻ പ്രിയനൊത്തു വാഴുമ്പോൾ. പ്രാണപ്രിയാ, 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 അങ്ങേ നോക്കിടുന്നേ. പ്രാണപ്രിയാ, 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 അങ്ങേ ചാരിടുന്നേ. പ്രാണപ്രിയാ, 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 അങ്ങേ നോക്കിടുന്നേ. പ്രാണപ്രിയാ, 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 അങ്ങേ ചാരിടുന്നേ. പ്രാണപ്രിയാ, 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 അങ്ങേ നോക്കിടുന്നേ. പ്രാണപ്രിയാ, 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 അങ്ങേ ചാരിടുന്നേ.